നമസ്കാരം പ്രേക്ഷകരെ, കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ബോണിയാണ്. അപ്പോൾ എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഈ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ദാമ്പത്യ ബന്ധം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്?
എന്ത് നിലപാടാണ് എടുക്കേണ്ടതെന്നാണ്. ഇപ്പം ഈ ദാമ്പത്യ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 42% ദാമ്പത്യ ബന്ധങ്ങളിലും വേർപിരിയലിലേക്ക് പോകാൻ തുടങ്ങുന്നു. ചിലതൊക്കെ രക്ഷപ്പെട്ടെന്ന് വരാം. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇരുവരും വ്യത്യസ്തമായ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ മറ്റൊരാളെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് കുറവാണ് എപ്പോഴും ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. അതുപോലെ തന്നെ ഒരു തോറ്റു കൊടുക്കാനൊരു മനസ്സില്ല. ചില എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, ഒരു ആർഗ്യുമെൻ്റ് പറഞ്ഞാൽ ഒന്ന് തോറ്റു കൊടുക്കാനായിട്ടുള്ള ഇതെന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ ഇതാണ് ബന്ധങ്ങൾ വഷളാകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു കാര്യം ഒരു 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 കാര്യം പറയുമ്പോൾ അതൊന്ന് അംഗീകരിക്കാനും അങ്ങനെയൊന്നും എടുക്കാനും ഒന്നും പറ്റില്ല. പക്ഷേ ഈ ഇങ്ങനെ ഒരു മനോഭാവത്തിലൊരു ചെറിയ മാറ്റം വന്നാൽ ഇതെല്ലാം സന്തോഷകരമാവും. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു സാങ്കല്പിക കഥയാണ്. ഒരു വലിയൊരു മരവും അതിനകത്ത് കുറ്റിക്കാട്ടിലെ ഒരു വലിയൊരു മരം നിന്നു. ആ മരത്തിൽ വലിയ ശക്തമായ കാറ്റിൽ ഈ മരം പിഴുത് താഴെ വീണു. താഴെ വീണിട്ട് കിടക്കുമ്പോൾ ഈ വലിയ മരം താഴെ വീണു, താഴെയുള്ള ചെടികളെല്ലാം അതുപോലെ നല്ല ഉയർന്നു തന്നെ നിൽക്കുന്നു. അപ്പോൾ ആ മരം ഈ ചെറിയ മരത്തോട് ചോദിച്ചു, നിങ്ങളൊന്നും വീണില്ലല്ലോ, ഞാൻ മാത്രമാണല്ലോ വീണു പോയത്. അപ്പോൾ അവിടെ നിന്ന് ചെടികൾ പറഞ്ഞു, ഞങ്ങൾ ഈ കാറ്റിനോട് മത്സരിച്ചില്ല, ഞങ്ങൾ ഈ പ്രശ്നം വന്നപ്പോൾ കാറ്റ് വന്നപ്പോൾ ഒന്ന് വളഞ്ഞു കൊടുത്തു, വളഞ്ഞു കൊടുത്തു തന്നെ ഞങ്ങൾ അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു നമ്മളൊരു അതിൻ്റെ ഒരു സാരം എന്ന് പറഞ്ഞാൽ, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയോട് വഴക്കിടുകയല്ല, അതിനോട് സമരം വയ്ക്കുകയല്ല വേണ്ടേ, അതിനോട് ചേർന്ന് പോകണം. അവിടെയാണ് അതിജീവിക്കാൻ കഴിയുക, നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ. അപ്പോൾ ഈ എപ്പോഴും നമ്മൾ ഈ അവർ പറയുന്ന അംഗീകരിക്കാനുള്ള കാര്യം എന്താണെന്നറിയാമോ? ഈ ഞാനെന്നൊരു ഭാവം നമ്മളിലേക്കുണ്ട്. ഒരു ചെറിയ ഒരു അഹന്തയും ഏവരിൽ നിന്നും ഉണ്ട്. ആ അഹന്തയെ നമുക്കൊന്ന് മാറ്റിയാൽ, അല്ലെങ്കിൽ നമുക്ക് വിവേകത്തോടെ ഇടപെട്ടാൽ ഈ പ്രശ്നങ്ങളെല്ലാം പോകും. അത് ഈ നമ്മൾ വാശി പിടിച്ചാൽ, അല്ല മരത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ട് അതിൻ്റെ കുടുംബ ബന്ധത്തിൻ്റെ തായ്വേരറിഞ്ഞു. അപ്പോൾ ഇതൊരു അല്പം അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കുക. അതിനകത്ത് ഒരുപാട് കാര്യം കിട്ടും. അതിന് അഭിമാനക്ഷതമൊന്നും വരുന്നില്ല. ഈ അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കുമ്പോൾ ഒരു സുഖകരമായ ഒരു അനുഭൂതി ഉണ്ടാവും. ആ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അതൊരു ശ്രേഷ്ഠമായ ഒരു ആക്ഷനാണ്. അത് രണ്ടുപേരും, അതാരാ ഒരു ഭാര്യയും ഭർത്താവും അല്പം വിട്ടുവീഴ്ചകൾ ചെയ്താൽ കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാകുക തന്നെ ചെയ്യും.
ഓക്കെ.